Hi, welcome back. എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാഞ്ഞിരപ്പള്ളിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ചുങ്കപ്പാറയ്ക്കും ചാലാപ്പള്ളിക്കും ഇടയ്ക്ക് റോഡ് സൈഡിൽ നിന്ന് എനിക്കൊരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ കിട്ടി. അവനെ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയതിൻ്റെയും ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള വിശേഷങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. തീർത്തും അവിചാരിതമായിട്ട് ആണ് എനിക്ക് ഇവനെ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. എനിക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് ഇവനെ കണ്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നാണ് ഇവനെ എടുത്തോണ്ട് പോകുന്നത്. ഈ കോലത്തിലായിരുന്നു പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ദേഹം മുഴുവൻ ചെടിയെല്ലാം പിടിപ്പിച്ച് ഈ ഏതോ ഒരു ചേട്ടൻ അതിൻ്റെ കൂടെ പുല്ല് വെട്ടാൻ വന്നപ്പോ പുള്ളിക്കാരന്റെ പുറകെ കുറച്ച് കുറച്ച് നടക്കുമായിരുന്നു കക്ഷി. ഇതൊക്കെ കണ്ടാല് എനിക്ക് പക്ഷെ ഭയങ്കര ഓമനത്തം തോന്നി. എന്നാലും നമുക്ക് എടുക്കാനെല്ലാം, കാരണം ഞാൻ ഒരു പതിവും ഇല്ലാതെ ഇന്നലെ വൈറ്റ് ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നത്. ആ ചേച്ചിയോട് ചോദിച്ചപ്പോഴത്തേക്ക് ആ ചേച്ചി അവനെ ഇങ്ങനെ ഒരു കവറിൽ ഇട്ട് തന്നു. ആ ചേച്ചി മുഖം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മുഖം കാണിക്കുന്നില്ല. ആ ചേച്ചി ഇങ്ങനെ ഒരു കവറിലേക്ക് ഇട്ട് തന്നു. നല്ലൊരു കവറായിരുന്നു. പക്ഷെ ഇവൻ അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മുഴുവൻ അപ്പടി അഴുക്കായി. അങ്ങനെ ഞാൻ ഇവനെ കൊണ്ട് സ്കൂട്ടറിൽ കയറ്റി ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്ക് പോന്നു. അപ്പൊ ഇതാണ് കക്ഷി. പേടിച്ചിരണ്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ലാതാണ് പുള്ളി വണ്ടിക്കകത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും സൈലന്റ് ആയ ഒരു പട്ടിക്കുഞ്ഞിനെ. അവൻ അത്രയും പാവം. അവനെ കൊല്ലാനാണോ കൊണ്ടുവന്നത് വളർത്താനാണോ കൊണ്ടുവന്നതെന്ന് ഒരു യാതൊരു ഐഡിയ ഇല്ലാഞ്ഞിട്ടും പുള്ളിക്കാരൻ വളരെ സൈലന്റ് ആയിട്ടിരുന്നു. കവറിനകത്താണ് തലയിട്ട് കാറ്റൊക്കെ കൊണ്ടാണ് പോരുന്നത്. അത് മാത്രം ഉണ്ടായിരുന്നു പുള്ളിയുടെ ആകപ്പാടെ ഒരാവശ്യം. ചുങ്കപ്പാറ എനിക്ക് ഇവനെ കിട്ടിയ സ്ഥലത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് ഏകദേശം ഒരു മണിക്കൂറടുത്ത് യാത്രയുണ്ട്. ആ ഒരു മണിക്കൂറും എന്റെ മനസ്സിലെ ടെൻഷൻ ഇവൻ ചാടിപ്പോകാൻ നോക്കുമെന്നൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി. എനിക്ക് ഇടയ്ക്കൊന്നും ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും വീട്ടില് നാല് പേരും പ്ലസ് എന്റെ പപ്പായും ഇരിപ്പുണ്ടായിരുന്നു. ഇവരുടെ റിയാക്ഷൻ എന്തായിരിക്കും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പൂച്ചയ്ക്ക് നോർമലി പട്ടിയെ അങ്ങനെ വലിയ താല്പര്യമില്ലല്ലോ. ആരോടും പറയാതാണ് ഞാൻ വീട്ടിൽ ചെന്നത്. അമ്മയ്ക്കും പപ്പയ്ക്കും സംഭവം എന്നാ നടക്കുന്നതെന്ന് വലിയ ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ കവർ നോക്കി കാണിച്ചപ്പോൾ അമ്മയുടെ മുഖത്ത് നല്ല ചിരി വന്നു. അമ്മ ഒത്തിരി ഹാപ്പിയായി. ഞാൻ അങ്ങനെ ഇവനെയും കൊണ്ട് ഇറങ്ങി ചെല്ലുവാണ്. ഒത്തിരി നാൾ കൂടിയ വീട്ടിലേക്ക് ഞാൻ വരുന്നത്. കാഞ്ഞിരപ്പള്ളി നല്ല മഴയുടെ ഒക്കെ സമയമാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പൂച്ചക്കുഞ്ഞുങ്ങളും പപ്പായും അമ്മയും എല്ലാവരും ഒരുപോലെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പപ്പ ഇങ്ങനെയാണ് കേട്ടോ വീട്ടില്, ഷർട്ടൊന്നും ഇടാതെ ഇങ്ങനെ ഇരിക്കും. തീർത്തും പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അവർക്കറിയത്തില്ല. അപ്പൊ പിന്നെ എനിക്ക് ജെന്യൂൻ ആയിട്ടുള്ളൊരു റിയാക്ഷൻ കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും കൊള്ളാം, അമ്മയും പപ്പയും അവനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. വീട്ടിലാകപ്പാടെ വിഷമം ഉണ്ടാകുന്നത് ഈ മറ്റു നാലു പേർക്കാണ്. അവര് മാത്രം ഒരു ഇച്ചിരി റിബലായിട്ട് നിന്നു.
അങ്ങനെ ഇവരെ ഇണക്കേണ്ട ഒരു ആവശ്യമാണല്ലോ എന്നൊക്കെ പപ്പ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും പപ്പയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു പൂച്ചക്കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കുമെന്ന്. അങ്ങനെ ഇവനെ അവസാനം പുറത്തേക്ക് ഇറക്കി വിട്ടു. പുറത്തേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ തനി നിറം പുറത്താക്കി. ആദ്യം ഒരാൾ വന്ന് മണത്തൊക്കെ നോക്കി മണത്ത് നോക്കി ആ അന്യഗ്രഹ വസ്തുവിനെ നോക്കുന്നത് പോലെ നോക്കി വെച്ചൊക്കെ പോയി. ഈ ടീമാണെങ്കിൽ എല്ലാവരെയും വാലാട്ടി കാണിക്കുമായിരുന്നു. പുള്ളിക്ക് ആരോടും യാതൊരുവിധ പരിഭവമില്ല, പരാതിയില്ല. പക്ഷെ ചെന്നിറങ്ങുന്ന ഇറക്കത്തിന് ഒരു പേടി കിട്ടിയതുപോലെ ഒന്ന് പമ്മി ഇരിപ്പുണ്ടായിരുന്നു മാത്രം. പൂച്ചക്കുഞ്ഞുങ്ങൾ എന്തായാലും കൊള്ളാം, അവരുടെ സ്വഭാവം പുറത്തെടുത്തു. ഇങ്ങനെ വാലാട്ടി ചെന്നപ്പോഴത്തേക്കും അടിയും ബഹളമൊക്കെ ആയി. പിന്നെ പപ്പ കല്ല് കൊടുത്ത് ഓടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആദ്യം അടി കിട്ടിയ ടീമിന്റെ അമ്മ വന്നു. അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനിട്ട് അടിക്കാനായിട്ട് ശ്രമിച്ചു. പുള്ളി നടക്കുന്ന വഴി മുഴുവൻ ചെളിയായിരുന്നു. പപ്പ പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം എടുത്ത് അടിച്ചു ഓടിച്ചു. ഇവനെ തുടച്ചു കഴിഞ്ഞിട്ടൊന്നും ചെളി പോകുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാനും പപ്പയും കൂടെ കക്ഷിയെ കുളിപ്പിക്കാനായിട്ട് തുടങ്ങി. ആ അപ്പടി മഴ പെയ്ത് അഴുക്കായിട്ടൊക്കെ കിടക്കുമായിരുന്നു. അപ്പൊ ഒരു ക്ലൈമറ്റിൽ നിന്ന് പനി വല്ലതും പിടിച്ചാലെന്നുള്ള ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പൊ തോട്ടിലോട്ട് പോകണ്ട, വീട്ടിൽ തന്നെ ഇട്ട് കുളിപ്പിക്കാന്ന് പറഞ്ഞതിന്റെ പേരില് അങ്ങനെ ഞങ്ങള് വീട്ടില് കുളിപ്പിക്കുവാണ്. ഷാമ്പു ഒക്കെ ഇട്ട് ഞാൻ അവനെ കുളിപ്പിക്കുന്ന സീനാണ്, അവന്റെ കുളിസീനാണ് ഇപ്പൊ കാണുന്നത്. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ കുളിസീൻ. ഉറപ്പില്ലാത്തതുകൊണ്ട് അവന്റെ തല ഞങ്ങൾ കഴുകിയില്ല. ദേഹം മുഴുവൻ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തു. കുളിപ്പിക്കുന്ന സമയത്തും പുള്ളി വളരെ സൈലന്റ് ആയിരുന്നു കേട്ടോ. വിറയ്ക്കുന്നുണ്ടായിരുന്നു, വളരെ ചെറിയ രീതിയിൽ വിറയുണ്ടായിരുന്നു. പക്ഷെ അവള് നല്ല ഹാപ്പി ആയിട്ട് കയ്യിലിരുന്ന് വന്നു. ഒരു തരത്തിലും ചെളി പോകുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ബക്കറ്റിനകത്തിട്ട് മുക്കി അങ്ങ് കുളിപ്പിച്ചു. എന്നിട്ട് പെട്ടെന്ന് എടുത്തു. ആള് നല്ല മര്യാദയ്ക്കിരിക്കുന്നുണ്ടായിരുന്നു, ബഹളമൊന്നും ഇല്ലായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു അതൊരു ജീവനല്ലേ, അവന്റെ ചിന്തയില് കിട്ടിയ ജീവൻ തന്നെ വലിയൊരു കാര്യം എന്നായിരുന്നു ആയിരിക്കാം ഒരു പക്ഷേ ഉള്ളത്. പിന്നെ ഫേക്ക് പ്രോമിസസ് ഒന്നും കൊടുക്കുന്നില്ല. നല്ല സ്നേഹവും അത്യാവശ്യം നല്ല രീതിക്ക് നല്ല ഫുഡും കൊടുത്ത് ഞങ്ങൾ ഇവനെ നല്ല പൊന്നു പോലെ നോക്കും എന്നുള്ളൊരു വാഗ്ദാനം മാത്രമാണ് ഇപ്പം ഇവന് കൊടുക്കാനും ഇത് കാണുന്ന എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ളത്. കാരണം ഞങ്ങള് വീട്ടില് ഞാൻ പ്രതീക്ഷിച്ചത് എന്ത് റിയാക്ഷൻ ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അമ്മയും പപ്പയും അവനെ ഒത്തിരി സ്നേഹത്തോടെ അവരൊന്നിനെ ആഗ്രഹിച്ചിരിക്കുവായിരുന്നു പറഞ്ഞു. ഞാൻ അങ്ങനെ നല്ല രീതിയിൽ കുളിപ്പിച്ചു. ആഹ് വഴക്കൊന്നുമില്ലാതെ പക്ഷെ ഇരുന്ന് വന്നു. കഴുത്തിന്റെ ചുവട്ടിലും നല്ല ചെളി ഉണ്ടായിരുന്നു. രണ്ടു ബക്കറ്റ് വെള്ളത്തിലെങ്ങാണ്ടാണ് എന്റെ ആദ്യത്തെ കുളി നടത്തിയത്. രണ്ട് കാലിലൊക്കെ പൊങ്ങി നിന്നു, എല്ലായിടവും മണത്തൊക്കെ നോക്കി. ആഹ് ആ പരിസരമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു ചെറിയ പ്രയാസം പുള്ളിക്ക് ആദ്യം ഉണ്ടായിരുന്നു. എന്നാൽ പോലും ആത്മസംയമനം പാലിച്ച് പുള്ളിക്കാരൻ നിന്നു. ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞ് കുളിച്ച് നോക്കിയിരിക്കുന്ന സീനാണ്. അതിനുശേഷം അമ്മ ഇവനെ തുടച്ചെടുത്ത് എടുത്തോണ്ടിരിക്കുന്നതാണ് ഇപ്പൊ കാണുന്ന കാഴ്ച. ഇപ്പൊ നല്ല സുന്ദരനായി. ആ സമയത്തേക്ക് ഞാൻ കടയിൽ പോയി ഒരു ബെൽറ്റ് ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഇവനെ പെറ്റിന്റെ പെഡിഗ്രി വാങ്ങിക്കൊണ്ട് വന്നു, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പെഡിഗ്രി വാങ്ങിക്കൊണ്ട് വന്നു. അപ്പൊ കടയിലെ ചേട്ടനാണ് പറഞ്ഞത് ഇവൻ നാടന്റെയും ലാബിന്റെയും ക്രോസ് ആണെന്ന് തോന്നുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞു. പക്ഷെ ആർക്കും ഉറപ്പില്ല, എനിക്കും വലിയ ഐഡിയ ഇല്ല. അങ്ങനെ ആൾക്ക് എന്റെ ഹസ്ബൻഡ് നന്ദേട്ടൻ സജസ്റ്റ് ചെയ്ത പേരാണിട്ടത് കുക്കു. എന്തായാലും കൊള്ളാം. ആദ്യത്തെ ദിവസം തന്നെ പുള്ളി വിളിച്ച ഉടനെ വരുന്നുണ്ട്. അവന് നല്ല അനുസരണയുള്ള പട്ടിയാണ്. പിന്നെ ഒരൊറ്റ പ്രശ്നം, ബെൽറ്റ് ഇട്ട് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും കൂടെ കൂടെ ചൊറിഞ്ഞോണ്ടിരുന്നു. നല്ല കമ്പനിയായി, വീട്ടിലെ അമ്മയും പപ്പായായിട്ടെല്ലാം നല്ല കൂട്ടായി. ഞാനൊരു കറുത്ത പൊട്ടൊക്കെ ഇടയ്ക്ക് തൊട്ട് കൊടുത്തു. അവന്റെ കഴുത്തില് അവന് ശല്യമായിട്ട് തോന്നിയ ഒരു മണി അങ്ങ് ഊരിക്കളഞ്ഞു. ഞാൻ ബെൽറ്റ് ഊരിക്കളയാനെ കുറിച്ച് സജസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും പപ്പ അമ്മയും പറഞ്ഞു അത് പറ്റത്തില്ല, ഉടമസ്ഥനുണ്ടെന്ന് അറിയുന്നത് പട്ടിയുടെ കഴുത്തിൽ ബെൽറ്റ് കിടക്കുമ്പോഴാ, അതുകൊണ്ട് കളയണ്ടാന്ന് പറഞ്ഞു. ആളങ്ങനെ ഒരു ദിവസം വീട്ടിൽ തന്നെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ ശാന്തനും സമാധാനനുമായിട്ട് അമ്മയുടെ കയ്യിൽ കിടന്നുറങ്ങുന്നതാണ് ഇപ്പൊ കാണുന്നത്. അമ്മ ആളെ എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഇണക്കമുള്ളൊരു പട്ടിക്കുഞ്ഞ്, സുന്ദരനാണ്, ആൺപട്ടിയാണ് കേട്ടോ, സുന്ദരനാണ്. എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി, ഞങ്ങൾ ഒരെണ്ണത്തെ ആഗ്രഹിച്ചിരുന്നപ്പോഴത്തേക്കാണ് കിട്ടിയത്. പിന്നെ എൻ്റെ ഒരു വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വീടാണ്. എല്ലാവരുടെയും വീട് അതുപോലെ ആയിരിക്കും. എന്നാലും പിന്നെ ഇഷ്ടപ്പെടാത്ത കക്ഷികൾ ഇത്രയും പേരാണ്. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നത് അവരെ ഞാൻ എടുത്തോണ്ടിരിക്കുന്നത് കണ്ടിട്ടാണ്. അങ്ങനെ ഈ ടീം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് നാലുപേരും വീട്ടിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇന്നലെ പോയതാണ്, ഇതുവരെയും വന്നിട്ടില്ലെന്നാണ് പപ്പായും അമ്മയും പറഞ്ഞത്. അവർക്ക് വിശന്നാലും ഇനി വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. വരും എന്ന പ്രതീക്ഷയോടുകൂടി പപ്പ കാത്തിരിക്കുന്നു, പിന്നെ ഞങ്ങളും കാത്തിരിക്കുന്നു. ഇവരെന്തെങ്കിലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുമായിരിക്കും. പുള്ളി ഉറങ്ങുന്നതാണ് ഇവർ നോക്കിയിരിക്കുന്നത്. ഇതൊക്കെയാണ് കക്ഷിയുടെ ഉറക്കത്തിന്റെ പൊസിഷൻസ്. ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, നമുക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്നിടത്ത് മാത്രമേ നമ്മൾ ബോധം കെട്ടുറങ്ങാറുള്ളെന്ന്. അപ്പോ കുക്കു ഇപ്പൊ ഉറപ്പായിട്ടുണ്ട് നമ്മുടെ വീട് അവനൊരു സേഫ് പ്ലേസ് ആണെന്ന് തോന്നിയത് കൊണ്ടാവാം അവൻ നല്ല ഉറക്കമാണ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, thanks for watching.